ഞാൻ ഈ ആശുപത്രിയിൽ ജോലിയിൽ ചേരുന്ന ദിവസം തന്നെ ഒരു അസ്വാഭാവികമായ നിശബ്ദത എനിക്ക് അനുഭവപ്പെട്ടു. വലിയ ആശുപത്രിയായിട്ടും ചില ഭാഗങ്ങൾ അത്യന്തം മരവിപ്പുള്ളതുപോലെ. രജിസ്ട്രേഷൻ വിഭാഗത്തിലെ സിസ്റ്റർ ലതയാണ് എന്നെ പരിചയപ്പെടുത്തിക്കൊണ്ടു ആശുപത്രിയിലെ വിവിധ വിഭാഗങ്ങളും വഴികാട്ടിയത്. എന്നാൽ ഒരു ഇടം മാത്രമാണ് അവൾ ദൂരത്തുനിന്നു വിരൽ ചൂണ്ടിക്കാണിച്ചിട്ട് എന്നെ അവിടെ എത്തിക്കാൻ നിർബന്ധപ്പെട്ടില്ല. അവിടെ പോകേണ്ട കാര്യമില്ല, പഴയ ഈസ്റ്റ് വിങ്. തീപിടിത്തത്തിൽ വർഷങ്ങൾക്കു മുമ്പേ നശിച്ച ഭാഗം. ഇപ്പോഴും അടച്ചിട്ടതാണ്, അവൾ പറഞ്ഞു. ഞാൻ ദൂരെയായി കാഴ്ച കണ്ടു. വലിയ ഒരു കൊറിഡോർ, വാതിലുകളിൽ ലോഹപ്പലകകൾ, ഡെറ്റയെ ഐതഹിതം എന്ന് വലിയ അക്ഷരത്തിൽ എഴുതിയിരിക്കുന്നു. വെളിച്ചം വീഴാത്ത ഭാഗം. തൊഴിലാളികൾ പോലും സമീപിക്കാത്ത സ്ഥലം. പക്ഷേ തീപിടിത്തത്തിൽ നശിച്ച ഭാഗം ഇപ്പോഴും നിലകൊള്ളുന്നുവെന്നല്ലേ? ഞാൻ ചോദിച്ചു. ലതാ കയ്യിൽ കരുതിയിരുന്ന ഫയലുകൾ ചേർത്തുപിടിച്ചു. അതെ, നശിച്ചത് ഭാഗികമായി മാത്രം. ബാക്കി ഭാഗം തുറക്കരുതെന്ന് മേലധികാരികൾ ഉത്തരവിട്ടു. രാത്രി നോഴ്സ് ഡ്യൂട്ടിക്കാർക്ക് ചില ശബ്ദങ്ങൾ കേൾക്കാറുണ്ട്. എന്റെ കഴുത്തിൽ ഒരു ശീതളത ഓടിയത്രേ. ഞാൻ ചെറുതായി ചിരിച്ചു മറികടക്കാൻ ശ്രമിച്ചെങ്കിലും അവളുടെ മുഖത്ത് ചിരിയില്ല. ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ആ ശബ്ദത്തിന്റെ കഥ ഒരു അഭ്യൂഹമല്ലെന്നു ഞാൻ മനസ്സിലാക്കി. നിശാ ഷിഫ്റ്റിൽ ആദ്യമായി ജോലിക്ക് എത്തിയ രാത്രി മെയിൻ വാർഡിൽ വിശ്വസനീയമായ സ്റ്റാഫ് കുറവായിരുന്നു. ഞാൻ, സിസ്റ്റർ നന്ദിനി, ഒരു അറ്റൻഡർ, ഇവരായിരുന്നു ആ രാത്രിയിലെ ടീം. സമയം പത്തു മണിയോടടുത്തപ്പോൾ രോഗികൾ പലരും ഉറങ്ങിത്തുടങ്ങി. എമർജൻസി വിഭാഗം അന്നത്തെ രാത്രി അസാധാരണമായി ശാന്തമായിരുന്നു. പകുതി വിളക്കുകൾ മാത്രം കത്തിയിരുന്ന നീളമുള്ള ആശുപത്രി പാതയിലൂടെ ഞാൻ നടക്കുമ്പോൾ ഒരു നിശബ്ദത എന്നെ വളഞ്ഞു. അപ്പോഴാണ് ആ ശബ്ദം. ഡക്ക് ഡക്ക് ഡക്ക്. അത് കാൽപ്പാടുകൾ. എന്റെ പിന്നിൽ നിന്ന്. ഉറപ്പായും മനുഷ്യന്റെ കാൽപ്പാടുകൾ. മുൻപിൽ ആരുമില്ല. പിന്നോട്ട് തിരിഞ്ഞപ്പോൾ വെളിച്ചം വീഴുന്ന ഇടവഴികൾ പൂർണ്ണമായും ശൂന്യം. ആർക്കും കേട്ടോ ഇങ്ങോട്ട് വരുന്നത്? ഞാൻ നന്ദിനിയോട് ചോദിച്ചു. അവൾ എളുപ്പം തലകുനിച്ചു. ഇല്ല. പക്ഷേ നീ കേട്ടത് ഏത് ദിശയിൽ നിന്ന്? അവിടെ നിന്ന്. ഞാൻ വിരൽ ചൂണ്ടിയ ദിശ പഴയ ഈസ്റ്റ് വിങ്. നന്ദിനിയുടെ മുഖത്ത് ചെറിയൊരു നിറമാറ്റം. നീ ശ്രദ്ധിക്കേണ്ട, ഈ വീട്ടിൽ ഇത്തരം ശബ്ദങ്ങൾ കേട്ടിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. കരിമോം കത്തുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദമോ? ഞാൻ തമാശ പറഞ്ഞു. എന്നാൽ അവൾ ചിരിച്ചില്ല. അടുത്ത രാത്രി പഴയ സ്റ്റോറേജ് റൂമിൽ സ്റ്റെത്ലെസ്കോപ്പ് തിരയുന്നതിനിടെ ഒരു പഴയ രജിസ്റ്റർ എനിക്ക് കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ വിവരങ്ങൾ. പേജുകൾ പൊടിഞ്ഞുപോകുന്ന അവസ്ഥ. അവയുടെ അവസാന ഭാഗത്ത് ഒരു നോഴ്സ്, സിസ്റ്റർ ദേവിക, എഴുതിയ കുറിപ്പുകൾ ഉണ്ടായിരുന്നു. ഈസ്റ്റ് വിങ്ങിൽ ഇന്ന് വീണ്ടും കാൽപ്പാടുകൾ കേട്ടു. അവിടെ ആരും ഇല്ലെന്ന് ഉറപ്പു നൽകി. ഞാൻ വാതിൽ തുറന്നു നോക്കിയപ്പോൾ അകത്ത് പുകമണം.
തീപിടിത്തം കഴിഞ്ഞിട്ട് മൂന്നു ദിവസം കഴിഞ്ഞിട്ടും കുട്ടികളുടെ വാർഡിൽ നിന്ന് അഞ്ചുപേർ പാറിപ്പോയി. ദൈവമേ! പക്ഷേ അവർ ഇപ്പോഴും എവിടെയോ നടക്കുന്നതുപോലെ. എന്റെ കൈകൾ വിറച്ചു. കുട്ടികളുടെ വാർഡ്. തീപിടിത്തം. പാറിപ്പോയി. രജിസ്റ്ററിന്റെ പേജ് ഒരു ശബ്ദത്തോടെ കീറി. ഞാൻ അത് അടക്കുകയും പുറത്തേക്ക് വരികയും ചെയ്തു. എന്നാൽ അന്നുമുതൽ എനിക്ക് ഓരോ രാത്രിയും ആ കാൽപ്പാടുകൾ കേൾക്കാനാരംഭിച്ചു. ഡക്ക്, ഡക്ക്, ഡക്ക്. ഒരേ രീതിയിൽ, ഒരേ അന്തരത്തിലോടു. ഒരു രാത്രി പന്ത്രണ്ടരയോടെ അതിവിശദമായ കാൽപ്പാടുകൾ കേട്ടപ്പോൾ ഞാൻ വഴങ്ങാനായില്ല. ഞാൻ ടോർച്ച് എടുത്ത് ഈസ്റ്റ് വിങ് അടച്ചിട്ടിട്ടുള്ള ഭാഗത്തേക്കു നടന്നു. കൊറിഡോറിന്റെ വായുവിൽ ഒരു തിരശ്ചീന തണുപ്പ്. വാതിലിന്റെ ലോഹപ്പലകയിൽ കയറിച്ചേർന്ന പൊടി. യരെ ഐരക്ക. പക്ഷേ വാതിലിന്റെ ചുവടിൽ ചെറുതായി ചലിച്ചതുപോലെ തോന്നുന്ന ഒരു നിഴൽ, മങ്ങിയ എന്നാൽ യാഥാർത്ഥ്യമായ ഒരു നിഴൽ. കാൽപ്പാടുകൾ മറുവശത്ത് നിന്നായിരുന്നു. ഡക്ക്, ഡക്ക്, ഡക്ക്. ആരും ഉള്ളോ? ഞാൻ ചോദിച്ചു. ശബ്ദം വിറച്ചിരുന്നു. ശബ്ദം പെട്ടെന്ന് നിർത്തി. ഒന്നും മറുപടിയില്ല. പക്ഷേ ഒരു കുട്ടിയുടെ ചിരി, വളരെ മന്ദമായ, ദൂരെയായി അവിടെ. ഞാൻ പിൻവാങ്ങി. ഒരിക്കലും മറക്കാനാകാത്ത ഒരു ശബ്ദം. ആ ചിരിയിൽ കളിയുള്ള ഒരു സ്വരം ഇല്ല, അത് ഒരു സഹായവിളിയായിരുന്നു. അടുത്ത ദിവസം രാവിലെ ഞാൻ ലതയെ കണ്ടെത്തി. അവളുടെ മുഖത്ത് പഴയ ഓർമ്മകളുടെ ഭാരമുള്ള ദുഃഖം. സിസ്റ്റർ, ഈസ്റ്റ് വിങ്ങിൽ എന്താണ് സംഭവിച്ചത്? തീപിടിത്തത്തിന്റെ യഥാർത്ഥ കഥ എന്താണ്? ലത ദീർഘശ്വാസം വിട്ട് പറഞ്ഞു. ദശാബ്ദങ്ങൾ മുമ്പ് ഈസ്റ്റ് വിങ്ങിൽ കുട്ടികളുടെ വാർഡ് പ്രവർത്തിച്ചിരിക്കുന്നു. ഒരു രാത്രിയിൽ ഇലക്ട്രിക്കൽ ഷോർട്ട് സർക്യൂട്ടിൽ തീപിടിച്ചു. മൂന്ന് സിസ്റ്റർമാരും അഞ്ചു കുട്ടികളും അകത്ത് പെട്ടുപോയി. തീ നിയന്ത്രിച്ചെടുക്കുമ്പോഴേക്കും ഒന്നും ബാക്കിയില്ലായിരുന്നു. എന്നാൽ കാൽപ്പാടുകൾ. ലത കണ്ണുകൾ അടച്ചു. സിസ്റ്റർ ദേവിക ആ തീയിൽ മരിച്ചവരിൽ ഒരാളായിരുന്നു. മരിക്കുന്നതിന് മിനിറ്റുകൾ മുമ്പ് അവൾ വാർഡിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച കുട്ടികളെ തേടിപ്പോയി. അങ്ങനെയാണ് അവളും മരിച്ചു. അതിനുശേഷമാണ് ചിലർ പറയുന്നത് അവളുടെ കാൽപ്പാടുകൾ ഇപ്പോഴും അവരെ തിരയുകയാണ് എന്ന്. ഞാൻ തലയിടക്കി. നീ പറഞ്ഞതുപോലെ. ഒരു കുട്ടിയുടെ ചിരി കേട്ടതുപോലെ തോന്നി. ലതയുടെ കൈ നടുങ്ങി. അതായിരുന്നു ഏറ്റവും ഭയങ്കരമായ ഭാഗം. തീപിടിത്തത്തിനു ശേഷം ഒരു കുട്ടിയുടെ മൃതദേഹം മാത്രം കണ്ടെത്താനായില്ല. അതിന്റെ രേഖകൾ ഇന്നുവരെ കാണാനില്ല. അവൻ രക്ഷപ്പെട്ടോ? അല്ലാതെ മറ്റോ? തുടർന്ന രാത്രികളിൽ ശബ്ദങ്ങൾ കൂടുതൽ വ്യക്തമായി തുടങ്ങി. ഒരു രാത്രി മെയിൻ വാർഡിലെ രോഗികൾ പാദശബ്ദം കേൾക്കുന്നു എന്ന് പറഞ്ഞ് പരാതിപ്പെടുന്നതുവരെ. സിസ്റ്റർ, ഒരു കുഞ്ഞു ഓടുന്ന ശബ്ദമുണ്ട്, ഒരു പ്രായമായ രോഗി പറഞ്ഞു. ഞാൻ പുറത്തേക്ക് പോയപ്പോൾ നഴ്സ് സ്റ്റേഷൻ ശൂന്യം. പാതയിൽ വെളിച്ചം മങ്ങലോടെ. അന്ന് ആദ്യമായി ഞാൻ അവനെ കണ്ടു. വളരെ ചെറിയ ശരീരം, ആറോ ഏഴോ വയസ്സ്, വെളുത്ത ആശുപത്രി വസ്ത്രം.
തലഭാഗം പൊള്ളലേറ്റ് പകുതി ഭാഗം കറങ്ങി. പക്ഷേ മുഖം അതിശയകരമായി ശാന്തം. അവൻ കൊറിഡോറിന്റെ അറ്റത്ത് നിന്നുകൊണ്ട് എന്റെ അടുത്തേക്ക് നോക്കുകയായിരുന്നു. എന്താണ് വേണ്ടത്? ഞാൻ വിറച്ചു ചോദിച്ചു. അവൻ മറുപടി പറഞ്ഞില്ല, പക്ഷേ ഒരു കൈ ഉയർത്തി ഈസ്റ്റ് വിങ്ങിന്റെ ദിശയിലേക്ക് ചൂണ്ടി. അതേ നിമിഷം ടോർച്ചിലെ വെളിച്ചം കുലുങ്ങി. വിളക്കുകൾ മങ്ങിപ്പോയി. അപ്പോൾ അടുത്തു തന്നെ ഒരു സ്ത്രീയുടെ ശബ്ദം. അവനെ തിരികെ കൊണ്ടുവരൂ. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ആരുമില്ല. വീണ്ടും നോക്കിയപ്പോൾ കുട്ടി മറഞ്ഞിരുന്നു. ഞാൻ ഭയന്നു, പക്ഷേ ഒരു അസ്വാഭാവികമായ ആകർഷണം എന്നെ ഈസ്റ്റ് വിങ്ങിന്റെ വാതിലിലേക്ക് വലിച്ചു. എനിക്ക് തോന്നിയത് ആ കുട്ടി എന്തോ പറവാൻ ശ്രമിക്കുന്നു, സഹായം ആഗ്രഹിക്കുന്നു. നാളുകളായുള്ള വിങ്ങിന്റെ വാതിലുകളിൽ വലിയ ലോഹകൂട്ടുകൾ. ഞാൻ ടോർച്ച് വെളിച്ചത്തിൽ അവ പരിശോധിച്ചു. അതിസ്വാഭാവികമായി ഒരൊറ്റ പൂട്ടുമാത്രം അന്നേ ദിവസം അലിഞ്ഞുപോയിരിക്കുന്നു. മറ്റുള്ളവ എല്ലാം പഴയതേയായിരുന്നു. ഞാൻ ചുമലുകൾ കൊണ്ട് ഒരു തള്ളൽ കൊടുത്തപ്പോൾ വാതിൽ നുള്ളെക്കുള്ളായി തുറന്നു. അപരിചിതമായ ഒരു ഇരുട്ട്. മതിലുകളിൽ ചൂടിന്റെയും പൊള്ളലിന്റെയും പാടുകൾ. നിലത്ത് കരിഞ്ഞ കളിപ്പാട്ടങ്ങൾ. വെന്തിന്റെ ഗന്ധം. പുകമണം ഇപ്പോഴും നിലനിൽക്കുന്ന പോലെ. ഹെലോ, ഞാൻ ചെറുനിശബ്ദത്തിൽ വിളിച്ചു. പിന്നിൽ കാൽപ്പാടുകൾ. ഡക്ക് ഡക്ക്. ഞാൻ വേഗത്തിൽ തിരിഞ്ഞു. അവൻ അവിടെ, കുട്ടി. എന്നാൽ ഈ വട്ടം അവന്റെ കയ്യിൽ ഒരു പാവ. തീയിൽ കറുത്തുപോയ കണ്ണുകൾ വീണുപോയ ഒരു പാവ. ഇത് ആരുടേത്? ഞാൻ ചോദിച്ചു. അവൻ മന്ദമായി പറഞ്ഞുവെന്നാണ് തോന്നിയത്, രക്ഷിക്കൂ. എനിക്ക് വിറയലോടെ ഒരു ചുമരിൽ തട്ടിനിന്നു. വെടിഥടിന്റെ അറ്റത്ത് ഒരു സ്ത്രീ നഴ്സ് യൂണിഫോമിൽ ടോർച്ചില്ലാതെ നിലത്തേക്ക് നോക്കി നടക്കുകയാണെന്നു കണ്ടു. മുഖം പൊള്ളലേറ്റ് തിരിച്ചറിയാനാവാത്ത വിധം. എന്നാൽ അവളുടെ കാലടികളുടെ ശബ്ദം ഞാൻ ആഴ്ചകളായി കേട്ടത് അതേ സിസ്റ്റർ ദേവിക. അവൾ ഒന്നും കാണാത്ത പോലെ നിലത്ത് എന്തൊക്കെയോ അന്വേഷിച്ചു നടന്നു. പെട്ടെന്ന് അവൾ നിന്നു. കുട്ടിയിലേക്ക് തിരിഞ്ഞു. അവളുടെ കൈകൾ നീട്ടിയെങ്കിലും അവൻ ഒരിക്കലും അവളുടെ കൈയിൽ ഇണങ്ങുന്നില്ല, അവൾക്ക് അവന്റെ രൂപം കാണുന്നില്ലെന്ന പോലെ. എവിടെയാണ്? അവൾ പൊട്ടിത്തെറിച്ച ശബ്ദത്തിൽ വിളിച്ചു. കുട്ടി എന്റെ പിന്നിൽ മറഞ്ഞു. അവന്റെ കൈകൾ വിറയ്ക്കുകയായിരുന്നു. ഞാൻ വിറയലോടെ ചോദിച്ചു, ഞാൻ എന്തു ചെയ്യണം? അവൻ പാവ എന്റെ കൈകളിൽ അയത് ചെയ്തു. അപ്പോൾ തന്നെ വിങ്ങിന്റെ അടിത്തട്ടിൽ നിന്ന് ഒരു കുത്തനെയുള്ള ചൂട് ഉയർന്നു. പുകയും കരിയുന്ന ഗന്ധവും മുഴുവൻ പാത നിറച്ചു. സിസ്റ്റർ ദേവികയുടെ ശബ്ദം മുഴങ്ങി. അവനെ എനിക്കിതാ. ഞാൻ പാവ പിടിച്ചു നിൽക്കുന്ന എന്റെ കൈകളിൽ ചൂട് പടരുകയായിരുന്നു. കുട്ടി എനിക്ക് മുന്നിൽ നിന്നു.
അവന്റെ കണ്ണുകളിൽ ഭയം, അപേക്ഷ, നിശബ്ദമായ വേദന. അവൻ വിറച്ച ശബ്ദത്തിൽ പറഞ്ഞു, എന്നെ കണ്ടെത്തുന്നില്ലായേ. സിസ്റ്റർ ദേവിക, അവന്റെ വാർഡിലെ യഥാർത്ഥ നഴ്സ്, തീപിടുത്തത്തിൽ കുട്ടികളെ രക്ഷിക്കാൻ ശ്രമിച്ചു. എല്ലാവരും കണ്ടെത്തിയെങ്കിലും ഒരാൾ മാത്രം, ഈ കുട്ടി, അവളിൽ നിന്ന് വേർപെട്ടു. അവളുടെ ആത്മാവ് ഇന്നും ഇവനെ അന്വേഷിക്കുന്നു. പെട്ടെന്ന് എനിക്ക് മനസ്സിലായി, കൈകളിൽ തന്നെ ആയിരുന്നു അവസാനമായി. അതുകൊണ്ട് അവൾ ഇന്നും അന്വേഷിക്കുന്നത് ഇതാണ്. ഞാൻ പാവ സാവധാനം നിലത്തിലെടുത്തു വെടിഞ്ഞപ്പോൾ അത്ഭുതകരമായി അത് സ്വയം ചലിച്ചു. പാവ അവളുടെ ദിശയിൽ വിറച്ചു മുന്നോട്ടു വീണു. അതോടൊപ്പം കുട്ടിയുടെ രൂപം പ്രകാശം പോലെ മങ്ങിത്തുടങ്ങി. അവന്റെ മുഖത്ത് വലിയൊരു ശാന്തത. സിസ്റ്റർ ദേവിക കാൽപ്പാടുകൾ ഇല്ലാതെ പൊങ്ങിയൊരു നിമിഷത്തിൽ പാവ സമീപത്തു എത്തി. അവൾ അതിനെ പിടിച്ചു. അവളുടെ കയ്യിൽ പാവ വന്ന നിമിഷം അവളുടെ രൂപം മായാതെ മാറി, പൊള്ളലുകളൊന്നുമില്ലാത്ത, മൃദുവായ ചിരിക്കുന്ന ഒരു നഴ്സ്. അവൾ ആകാശത്തേക്കു നോക്കി മന്ദമായി പറഞ്ഞു, ഇപ്പോൾ നിനക്കെനിക്ക് കാണാം. കുട്ടി അവളുടെ അടുത്തേക്ക് നടന്നു. അവരും ഒരു നിമിഷം എന്റെ മുന്നിൽ ശുദ്ധമായ വെളിച്ചമായി മാറി. പിന്നെ അതിവിശ്രമമായ ഒരു കാറ്റ് പോലെ ഇരുവരും ഒരു പൊടിപടലമായി മാഞ്ഞു. വീണ്ടും നിശബ്ദത. തീപ്പൊള്ളലിന്റെ മണം പോലും ഇല്ലാതായി. അടുത്ത ദിവസം ഈസ്റ്റ് വിങ്ങിന്റെ വാതിൽ പൂർണ്ണമായി പൂട്ടിപ്പൂട്ടി. ഞാൻ അത് തുറന്നതായി റിപ്പോർട്ട് ചെയ്തപ്പോൾ മാനേജ്മെന്റ് അതിൽ ആശ്ചര്യപ്പെട്ടു, വാതിൽ പൊട്ടിച്ചിട്ടേണ്ടി വരുമായിരുന്നു. അതിന് അകത്ത് പ്രവേശിക്കാൻ വർഷങ്ങളായിട്ട് ഉപകരണങ്ങളാലും കഴിഞ്ഞിട്ടില്ല എന്ന്. എന്നെ വിശ്വസിക്കുമോ എന്നറിയില്ല, പക്ഷേ ആ രാത്രി മുതൽ ആശുപത്രിയിൽ ആരും ഇനി ആ കാൽപ്പാടുകൾ കേട്ടിട്ടില്ല. മെയിൻ വാർഡിലെ രോഗികളും ശാന്തമായി ഉറങ്ങുന്നു. തീയിൽ നഷ്ടപ്പെട്ട രണ്ടു ആത്മാക്കൾ ഒടുവിൽ ഒരുമിച്ചു. എനിക്ക് ഇപ്പോഴും ചിലപ്പോൾ ഒരു സത്യവും അലർപ്പുമുണ്ട്. രാത്രിയിലെ ശാന്തമായ വഴികളിലൂടെ നടക്കുമ്പോൾ, ദുർദ ഒബ്ധലിലൂടെ കാറ്റ് കടന്നുപോകുന്ന ശബ്ദം കേൾക്കുമ്പോൾ ഞാൻ പലപ്പോഴും ഒരു സ്വരം, വളരെ നിഷ്പ്രഭമായ, കേൾക്കാറുണ്ട്. നന്ദി. അത് ആരുടേതാണെന്നു ഞാൻ അറിയാം. ഏത് രാത്രിയിലും ആ പഴയ ഈസ്റ്റ് വിങ് ഇപ്പോൾ പൂർണ്ണമായും തടസ്സപ്പെടുത്തിയ എന്റെ കാഴ്ചയിൽ വരുമ്പോൾ ഞാൻ ഒരിക്കൽ കണ്ട ആ വെളിച്ചത്തെയും ആ ശാന്തമായ മുഖങ്ങളെയും ഞാൻ ഓർക്കുന്നു. അവരും ഇന്നില്ല, പാതകളും ശബ്ദങ്ങളും അവസാനിച്ചു.